പോലീസ് അസോസിയേഷനും പോലീസ് ഓഫീസേഴ്സ് അസോസിയേഷനും സംയുക്തമായി വനിതാദിനത്തിൽ പോലീസ് അംഗങ്ങൾക്കും കുടുംബാംഗങ്ങൾക്കുമായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസിന്റെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. തിരക്കേറിയ ജോലിഭാരം കാരണം പലപ്പോഴും പോലീസ് സേനയിലുള്ളവർക്ക് സ്വന്തം ആരോഗ്യം ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെയാണ് കുടുംബാംഗങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും വേണ്ടത്ര ശ്രദ്ധ പുലർത്താനും കഴിയാത്ത സാഹചര്യത്തിലാണ് സിറ്റിയിലെ പോലീസ് സംഘടനകൾ ഇത്തരത്തിലൊരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഉദ്ഘാടനം സിറ്റി പോലീസ് കമ്മീഷണർ കിരൺ നാരായണൻ നിർവഹിച്ചു.
ഞാൻ എന്നുള്ള ഒരു ഇൻഡിവിജ്വലിന് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യണം. എപ്പോഴും ഈ സൊസൈറ്റി അല്ലെങ്കിൽ ഈ കസ്റ്റം മോഡ്സ് ഇതിലെല്ലാത്തിലും വന്ന് ഞാൻ ഇതിനു വേണ്ടി സാക്രിഫൈസ് ചെയ്യേണ്ട ബലിയാടാണെന്ന് വിചാരിച്ചിട്ട് എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ നിന്ന് മാറിയിട്ട് I am an individual, I am contributing equally, ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്, സംഭാവന നൽകുന്നുണ്ട്. അത് കുടുംബം മാത്രമല്ല, ഒറ്റ. അപ്പോൾ അങ്ങനെ ഫാമിലി മാത്രം നോക്കുമ്പോൾ സിംഗിൾ വുമന്റെ കാര്യം ഒന്ന് ഓർത്ത് നോക്കൂ. What is the status of single working women who are taking care of children? അപ്പോൾ അവരുടെ കഷ്ടപ്പാട് എന്താണ്? നമ്മൾ ഇത്രയും വർക്കിംഗ് വുമനെ എൻകറേജ് ചെയ്യുന്നുണ്ട്, അറ്റ് the same time അത്രയും ക്രഷ് ഉണ്ടോ? ഇപ്പോൾ പോലീസിൽ തന്നെ സരിത ആയാലും ഷബ്ന ആയാലും എല്ലാവരും, I think നമ്മളൊരു 9 മണി വരെ ജോലിക്ക് ഇരിക്കണമെങ്കിൽ വീട്ടിൽ കുഞ്ഞുങ്ങളെ നോക്കാൻ ആരും ഇല്ലെങ്കിൽ what will we do?
Karunagappally Anjali Bhavana, KPOA ജില്ലാ കമ്മിറ്റി അംഗം സരിത, KPA സംസ്ഥാന നിർവാഹക സമിതി അംഗം എസ് രാജശ്രീ, വിക്ടോറിയ ആശുപത്രിയിലെ അസിസ്റ്റന്റ് പ്രൊഫസറും ഗൈനക്കോളജിസ്റ്റുമായ doctor Rajani, doctor Anju Sudarsanan, doctor MS Deepa, KPOA ജില്ലാ കമ്മിറ്റി അംഗം ലിസ, KPA committee അംഗം ബുഷ്ര മോൾ, ഒ പ്രഭ തുടങ്ങിയവർ പങ്കെടുത്തു.